എൻ്റെ പേര് ജയന്തി എന്നാണ്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് നമ്മുടെ ഷോപ്പായ എസ് ജെ ക്രാഫ്റ്റ് ആൻഡ് ക്രിയേഷൻസിൽ നിന്നാണ്. എസ് ജെ ക്രാഫ്റ്റ് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടാണ്. Haripad തന്നെ നമുക്ക് രണ്ട് ഷോപ്പാണ് വരുന്നത്. ഹൈവേ തന്നെയുള്ള MLal Cineplexx നമ്മുടെ മെയിൻ ഷോപ്പ് വരുന്നത്. കൂടാതെ നമുക്ക് കടപ്രയിലും Ambalapuzhayilum ഓരോ ഷോപ്പുകൾ കൂടെ ഉണ്ട്. നയൻറ്റീൻ സിക്സ്റ്റി ഫോർ തൊട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിലുള്ളതാണ്. ഒരു അഞ്ചാറ് വർഷമായിട്ടാണ് നമ്മൾ ക്രാഫ്റ്റ് ഫീൽഡിലേക്ക് കടന്നിട്ടുള്ളത്. മെയിനായിട്ട് നമുക്ക് ഇവിടെ വരുന്നത് ബുദ്ധൻ്റെ ഐഡിയൽസ് ആണ്. ബുദ്ധ ബുദ്ധൻ്റെ ശില്പങ്ങളുണ്ട്, കൃഷ്ണ ശില്പങ്ങളുണ്ട്, കൂടാതെ നെറ്റിപ്പട്ടങ്ങൾ, വൈവിധ്യമാർന്ന നെറ്റിപ്പട്ടങ്ങളുണ്ട്, ആന ശില്പങ്ങളുണ്ട്. ബാക്കി എല്ലാ ഗിഫ്റ്റ് ക്ലോക്ക് ഐറ്റംസുകളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം ബുദ്ധൻ്റെ സ്റ്റാച്യൂസ് ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഒരു പന്ത്രണ്ട് ഇഞ്ച്, പതിനാല് ഇഞ്ച്, പതിനഞ്ച് ഇഞ്ച് വരെയുള്ള സ്റ്റാച്യൂസാണ് ഇത് വരുന്നത്. ഇതെല്ലാം ഫൈബറാണ് ഇതിൻ്റെ മെറ്റീരിയൽ. ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് പറയുകയാണെങ്കിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചാണ്. നമുക്ക് പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച് ഇഞ്ചിലുള്ള ശില്പങ്ങൾ കൂടാതെ ഇരുപത്തൊന്ന് ഇഞ്ചിലുള്ള ശില്പങ്ങൾ കൂടെ അവൈലബിൾ ആണ്. അതാണ് ഈ കാണുന്നതെല്ലാം. ഇതിൻ്റെ പല കളറിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാ മെറ്റീരിയലും വരുന്നത് ഫൈബറിലാണ്. ഇതിൻ്റെ ഒരു പ്രൈസ് ചേഞ്ച് പറയുവാണെങ്കിൽ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരം രൂപയാണ്. ഇതൊരു ബുദ്ധ ഹെഡാണ്. ഇതുപോലെയുള്ള പല കളറിലുള്ളതും പല വലിപ്പത്തിലുള്ള ബുദ്ധ ഹെഡുകളാണ് ഇതെല്ലാം. ഇതെല്ലാം നമുക്കിവിടെ ഓൾറെഡി അവൈലബിൾ ആണ്. ഇതും പല പ്രൈസ് റേഞ്ചിലും പല കളറിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ബുദ്ധൻ്റെ ത്രീ ഫീറ്റ് വരുന്ന സ്റ്റാച്ചു ആണ്. ഇത് ഫൈബറിലാണ് വരുന്നത്. അതുകൊണ്ട് നമുക്കിത് ഇൻഡോറിലും ഔട്ട്ഡോറിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെയും പല കളർ അവൈലബിൾ ആണ്. നമുക്ക് ഇത് വെയ്റ്റ്ലെസ് ആണ്. നമുക്കിത് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് എസ് ജെയുടെ മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഫൗണ്ടൈൻസ്. ഫൗണ്ടൈൻസ് നമുക്ക് പല സൈസിലും പല വലുപ്പത്തിലും പല ഡിസൈൻസിലുമുള്ള ഫൗണ്ടൈൻസ് അവൈലബിൾ ആണ്. ഇതെല്ലാം വരുന്നത് ഫൈബറിലാണ്. ഫൈബറിലായതുകൊണ്ട് നമുക്ക് ഇൻഡോർ ഔട്ട്ഡോർ യൂസ് ചെയ്യാവുന്നത് കൂടിയാണ്. ഫൗണ്ടൈൻസിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ആറായിരം മുതൽ പതിമൂവായിരം വരെയുള്ള ഫൗണ്ടൈൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
ഇത് എസ് ജെയുടെ ലാഫിംഗ് ബുദ്ധ കളക്ഷൻസ് ആണ്. നമ്മുടെ കയ്യിൽ ഒരു ഇരുന്നൂറ് രൂപ തൊട്ട് പതിനായിരം വരെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് നമ്മളുടെ വീട്ടിലും നമ്മുടെ കാറിൻ്റെ ഡാഷ്ബോർഡ്, ഓഫീസിൽ എല്ലാം വെക്കാൻ പറ്റുന്ന പല വലിപ്പത്തിലുള്ള കളക്ഷൻസ് നമ്മളിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ നല്ല ഗോൾഡൻ വർക്കിൽ നല്ല ഫിനിഷിങ്ങോടുകൂടി ചൈനീസ് വാസ്തുവിദ്യയിൽ ചെയ്തിരിക്കുന്ന കളക്ഷൻസാണിത്. ഇതിൻ്റെ തന്നെ നമുക്ക് വലിയ വലിയ മോഡൽസും ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇതൊക്കെ ഒരു ആ, എണ്ണായിരം രൂപ റേഞ്ചിൽ വരുന്ന സ്പെഷ്യൽ കളക്ഷൻസാണിത്. ഇതിൻ്റെ തന്നെ എല്ലാ വലിപ്പവും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് സോളാർ ബ്രാൻഡിൻ്റെ ഗിയർ ക്ലോക്ക് കളക്ഷനാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗിയർ ക്ലോക്കാണിത്. രണ്ടടി വലിപ്പമുള്ള ഇരുപത്തിനാല് ഇഞ്ച് സൈസുള്ള ഈ ക്ലോക്കിൻ്റെ വില വെറും മൂവായിരത്തി നാനൂറ് രൂപയാണ്. ഇതിൻ്റെ തന്നെ പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. സോളാർ ബ്രാൻഡിൻ്റെ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് അവരുമായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് ഏറ്റവും എല്ലാ കളക്ഷൻസും ഏറ്റവും ചെറിയ വിലക്കുറവിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. വെറും മുന്നൂറ് രൂപ തൊട്ടുള്ള സോളാറിൻ്റെ കളക്ഷൻസ് നമ്മളെ അവൈലബിൾ ആണ്. ഗിയർ ക്ലോക്കുകൾ ഒരു ആയിരത്തി നാനൂറ് രൂപ തൊട്ട് ഉള്ള കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വേൾഡ് ക്ലോക്ക്, അങ്ങനെ പല മോഡലിലുള്ള സോളാർ ബ്രാൻഡിൻ്റെ കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇത് സോളാറിൻ്റെ ഏറ്റവും പുതിയൊരു ക്ലോക്കാണ്. മാർബിൾ ഡിസൈനിലുള്ള പല കളേഴ്സിലുള്ള ക്ലോക്കാണിത്. ഇത് ആയിരം രൂപയ്ക്ക് നമ്മൾ all over India delivery, free delivery available ആണിത്. ഇതിൻ്റെ സൈസ് വരുന്നത് പതിനേഴ് ഇഞ്ചാണ്. ഇത് നമ്മളുടെ റെയിൽവേ ക്ലോക്കാണ്. പണ്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കാണുന്ന ഡബിൾ സൈഡിലായിട്ടുള്ള യു കെ ബേസ്ഡ് ആയിട്ടുള്ള ക്ലോക്കാണിത്. അതിൻ്റെ മിനിയേച്ചർ മോഡൽസാണിത്. ഇത് നാല് വലിപ്പത്തിൽ അവൈലബിൾ ആണ്. ആറ് ഇഞ്ച്, എട്ട് ഇഞ്ച്, പത്ത് ഇഞ്ച്, പന്ത്രണ്ട് ഇഞ്ച്. ഇത് ഡബിൾ സൈഡ് ക്ലോക്കാണ്. ഇത് മെറ്റൽ വിത്ത് ബ്രാസ് ഫിനിഷിംഗ് ആണ്, ബ്രാസ് പ്ലേറ്റിംഗ് ആണ് വരുന്നത്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല ക്ലോക്കാണ്. നമുക്കൊരു ഇൻറ്റീരിയറിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്ലോക്ക് ഐറ്റമാണ്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് തൊട്ട് രണ്ടായിരത്തി നാനൂറ് രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇത് ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ഡെലിവറി അവൈലബിൾ ആണ്. ഇത് തേക്കൂടി തീർത്ത എലിഫൻറ്റ് ശില്പങ്ങളാണ്. പൂരം കളക്ഷൻസ് എന്നാണ് ഇത് പറയുന്നത്. ഇതൊരു ആയിരത്തി മുന്നൂറ് തൊട്ട് പതിനായിരം വരെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. റിയൽ തേക്കൂട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഫൈബർ തീർത്ത ടു പോയിൻറ്റ് ഫൈവ് ഫീറ്റ് വലിപ്പമുള്ള എലിഫൻറ്റ് ഹെഡാണിത്. ഇത് നമ്മളെ കേരളത്തിലെ ആനകളുടെ റിപ്ലിക്കയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഓൾ ഓവർ ഇന്ത്യയും അല്ലെ വെളിയിലോട്ടും നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ കളക്ഷൻസും നമ്മളതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ഗണപതി സ്റ്റാച്യൂസ് ആണ്. ഇതിൻ്റെ തന്നെ എല്ലാ വലിപ്പത്തിലും അവൈലബിൾ ആണ്. ഇത് പോളി മാർബിൾ അതുപോലെ പോളി റേസിംഗിലും ചെയ്യുന്ന കളക്ഷൻസ് ആണ് ഉള്ളത്. ഇത് നമ്മളുടെ ഓൾ ഓവർ ഇന്ത്യ കളക്ഷൻസ് ആണ്. നമ്മൾ കേരളത്തിൽ മാത്രമുള്ളതല്ല, ഇത് യു പിയിൽ നിന്നൊക്കെ വരുന്ന സ്പെഷ്യൽ കളക്ഷൻസ് ആണിത്. ഇത് മാർബിളിൽ തീർത്ത നമ്മളുടെ ഗണപതിയുടെയും സരസ്വതിയുടെയും ലക്ഷ്മിയുടെയും വിഗ്രഹങ്ങളാണിത്. ഇത് ഒരു സ്പെഷ്യൽ വർക്കാണ്. യു പിയിൽ മാത്രം കണ്ടുവരുന്ന ഒരു സ്പെഷ്യൽ വർക്കാണിത്. ഇത് കസ്റ്റമേഴ്സ് ഏറ്റവും ഡിമാൻഡ് ചെയ്യുന്ന വൈറ്റ് മാർബിൾ ഫിനിഷുള്ള ഗണപതി സ്റ്റാച്ചു ആണിത്. ഇത് നമ്മുടെ യു പി മെയ്ഡാണിത്. സ്പെഷ്യലായിട്ട് നമ്മൾ കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ എടുത്തിരിക്കുന്നതാണിത്. ഇത് ഇൻഡോറിനും ഗിഫ്റ്റ് കൊടുക്കാനും ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കളക്ഷനാണിത്. ഇത് ഗണേശ സ്റ്റാച്യൂസ് ആണ്. ഇൻഡോർ പർപ്പസിനായിട്ടാണ് കൂടുതലായിട്ടുള്ള ഇങ്ങനെയുള്ള കളക്ഷൻസ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാ വലിപ്പവും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള മ്യൂറൽ ബോർഡ് കളക്ഷൻസ് ആണ്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് അഞ്ഞൂറ് രൂപ തൊട്ടാണ്. ഇതിൻ്റെ എല്ലാ വലിപ്പവും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് മൂന്ന് വലിപ്പത്തിലാണ് മെയിനായിട്ട് വരുന്നത്. ഇതിനകത്ത് പല രീതിയിലുള്ള മ്യൂറൽ കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ സ്പെഷ്യൽ വർക്കുള്ള മയിൽപ്പീലി നെറ്റിപ്പട്ടമാണ്. ഇപ്പം ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള റിയൽ മയിൽപ്പീലി വെച്ചുള്ള നെറ്റിപ്പട്ടമാണ്. ഇത് നമുക്ക് നാലടി തൊട്ട് ആറടി വരെ വലിപ്പത്തിലുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. അതുകൂടാതെ ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കളക്ഷനാണ് ഇത്. ഇത് റെയിൻബോ നെറ്റിപ്പട്ടമാണ്. റെയിൻബോ കളേഴ്സ് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന നെറ്റിപ്പട്ടമാണിത്. ഇതും ഒന്നര അടി തൊട്ട് ആറടി വരെ വലിപ്പത്തിലുള്ള നെറ്റിപ്പട്ടം അവൈലബിൾ ആണ്. ഇത് ശരിക്കും തൃശ്ശൂരുള്ള ആൾക്കാർ തന്നെ ട്രഡീഷണലായിട്ട് ചെയ്യുന്ന നെറ്റിപ്പട്ടമാണിത്. ഇത് രണ്ടടിയുടെ നെറ്റിപ്പട്ടം നമ്മൾ വിൽക്കുന്ന പ്രൈസ് ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ്.
ഇത് നമ്മുടെ ചെറിയ കാർ ഡാഷ്ബോർഡ് കളക്ഷൻസ് ആണ്. ഇത് വെറും നൂറ്റമ്പത് രൂപ തൊട്ട് ഉള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് ഷിർദി സായി ബാബയുടെ സ്പെഷ്യൽ കളക്ഷനാണ്. അഞ്ഞൂറ്റി മുപ്പത് രൂപ തൊട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള റേഞ്ചിലുള്ള കളക്ഷനാണ്. ഇത് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വർക്കാണ്, ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വർക്കാണിത്. ചെറിയ വലിപ്പം വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. വലിയ വലിപ്പം ഓഫർ വരുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് ബ്രാസിൻ്റെ സ്പെഷ്യൽ വർക്കുള്ള കാർ സ്റ്റാച്യൂസ് ആണിത്. ഇത് ഇൻ ഡീറ്റെയിലാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇതിൻ്റെ വർക്ക് ഫിനിഷ് സ്പെഷ്യലായിട്ട് നമുക്ക് ചെയ്യുന്നതാണത്. ഇതിൻ്റെ എല്ലാ വലിപ്പവും അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. ഇതൊരു പ്രൈസ് റേഞ്ച് വരുന്നത് ഒരു മുന്നൂറ് രൂപ തൊട്ട് ആയിരം രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചിലാണ് ഇതിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്ത് ആദിയോഗിയുണ്ട്, കുബേരനുണ്ട്, ഗണപതിയുണ്ട്, കൃഷ്ണനുണ്ട്. അതുകൂടാതെ അയ്യപ്പൻ്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. ഇത് ആദിയോഗി കളക്ഷൻസ് ആണ്. ഇത് പ്രൈസ് റേഞ്ച് വരുന്ന ആയിരത്തി നൂറ്ററുപത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതിൻ്റെ തന്നെ വലിപ്പമുള്ള കളക്ഷൻസും അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ദൃഷ്ടി ഗണപതി സ്റ്റാച്ചു കളക്ഷൻസ് ആണ്. വീടിൻ്റെ ദൃഷ്ടിദോഷം മാറാൻ വേണ്ടി വീടുകളിൽ വെക്കുന്ന സ്പെഷ്യലായിട്ട് ഗണപതിയുടെ ഏറ്റവും രുദ്രഭാവത്തിലുള്ള ഒരു കളക്ഷനാണിത്. ഇത് ഇത് ഷിർദി സായി ബാബയുടെ സ്പെഷ്യൽ കളക്ഷനാണ്. അഞ്ഞൂറ്റി മുപ്പത് രൂപ തൊട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള റേഞ്ചിലുള്ള കളക്ഷനാണ്. ഇത് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വർക്കാണ് അതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതിൻ്റെ എല്ലാ വലിപ്പത്തിലും എല്ലാ കളക്ഷൻസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇത് ശ്രീമുരുകൻ്റെ വിവിധ വലിപ്പത്തിലുള്ള കളക്ഷൻസാണ്. നമുക്കിതിനകത്ത് ആറ് ഇഞ്ച്, ഒമ്പത് ഇഞ്ച്, പന്ത്രണ്ട് ഇഞ്ച് വരെ വലിപ്പമുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് ഹോം ഡെക്കോർ കളക്ഷൻസ് ആണ്. ഓൾ ഓവർ ഇന്ത്യ എന്നുള്ള കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഇതിനകത്ത് എലിഫൻസിൻ്റെ കളക്ഷൻസ് ഉണ്ട്, ചെറിയ മയിലിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഓൾ ഓവർ ഇന്ത്യ എന്നുള്ള എല്ലാ വിധത്തിലുള്ള കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഇന്ത്യയുടെ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള digital paint printing with L E D ലൈറ്റുള്ള collections ആണ്. ഇത് നമ്മുടെ ഇൻഡോറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വെക്കുന്ന ഒരു സ്പെഷ്യൽ കളക്ഷനാണിത്. ഇത് ഡിജിറ്റലിൽ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള വിത്ത് ക്ലോക്ക്, ടൈം, ടെമ്പറേച്ചർ എല്ലാം കാണിക്കുന്ന സ്പെഷ്യലായിട്ടൊരു വർക്കാണിത്. ഇതൊരു ഇലവൻ തൗസൻഡ് റേഞ്ചിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് തന്നെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ അറബിക് കാലിയോഗ്രഫി കളക്ഷൻസ് ആണ്. ഇതിൻ്റെ എല്ലാ മോഡൽസും with L E D, without L E D നമുക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ തന്നെ മെറ്റലായിട്ടുള്ള എല്ലാ ആർട്ട് വർക്കുകളും നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ് എല്ലാ വലിപ്പത്തിലും. ഇത് ക്രിസ്ത്യൻ ആർട്ട് വർക്ക് കളക്ഷൻസ് ആണ്. ഇത് നമുക്ക് സാധാ രീതിയിലുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. അത് കൂടാതെ സ്പെഷ്യലായിട്ട് നമ്മൾ തേക്ക് വുഡിലുള്ള ഗ്ലാസ് ഇട്ട കളക്ഷൻസ് നമ്മളിൽ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഏത് വലിപ്പത്തിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇതൊക്കെ വരുന്നത് ആയിരത്തഞ്ഞൂറ് രൂപ മുതൽ ഉള്ള പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്.
ഇതിന് ഡിജിറ്റൽ ഫ്രെയിം വർക്കും വരുന്നുണ്ട്. ഇതൊക്കെ വെറും അറുന്നൂറ് രൂപ ആ പ്രൈസ് റേഞ്ചിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ നെറ്റിപ്പട്ടം മേക്കിംഗ് മെറ്റീരിയൽസ് ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. ത്രെഡ്, അതുകൂടാതെ മേക്കിംഗ് ഉള്ള കിറ്റായിട്ടും റെഡിമെയ്ഡ് കിറ്റായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് പത്മനാഭസ്വാമിയുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള അവിടുത്തെ ടെമ്പിളിൻ്റെ കളക്ഷനാണ്. ഇത് കൂടാതെ മ്യൂറൽ കളക്ഷൻസ്, അതുപോലെ തന്നെ രവിവർമ്മ ആർട്ട് കളക്ഷൻസ്, അതുപോലെ തന്നെ ഏത് ക്രിസ്ത്യൻ ആയിട്ടുള്ള കളക്ഷൻസും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് നാനൂറ് രൂപ തൊട്ട് നാലായിരം രൂപ വരെ റേഞ്ചിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കൂടാതെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ആയിട്ട് ഏത് വലിപ്പത്തിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും. അത് all over Kerala delivery available ആണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് Haripad MLal സിനിപ്ലെക്സിലാണ്. നമുക്കിവിടെ രണ്ട് ഷോപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു എക്സിബിഷൻ ഏരിയ നമുക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മുടെ ഷോപ്പ് അവൈലബിൾ ആണ്. നമുക്കിത് കൂടാതെ കടപ്രയിലും അമ്പലപ്പുഴയിലും നമുക്ക് ഓരോ ബ്രാഞ്ചസ് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. അത് കാരണം നമുക്ക് എ- നല്ല ന്യായമായ വിലയിൽ ഈ ഇൻറ്റീരിയറിൻ്റെ പ്രൊഡക്റ്റ് കേരളത്തിൽ എവിടെ ഉള്ളതിൽ കാട്ടിലും ഏറ്റവും വിലക്കുറവിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.